നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനഞ്ച് പതിനാറ് തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ഡിസംബർ പതിനാലിന് രാത്രി ഒമ്പത് നാൽപ്പത്തൊന്ന് പി എം മുതൽ ഡിസംബർ പതിനേഴിന് രാവിലെ പത്ത് ഇരുപത്താറ് എ എം വരെയുള്ള കാലയളവിലാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. പിന്നെ സൂര്യൻ പതിനാറാം തീയതി ധനുരാശിയിൽ പ്രവേശിക്കുന്നു. അത് വെളുപ്പിന് നാല് ഇരുപത്തൊന്ന് എ എമ്മിനാണ് സൂര്യൻ ധനുരാശിയിൽ പ്രവേശിക്കുന്നത്. ഒരു വീഡിയോയിൽ ഞാൻ സൂര്യൻ നാല് ഇരുപത്തൊന്ന് പി എമ്മിന് എന്ന് ഞാൻ തെറ്റി പറഞ്ഞിരുന്നു. തെറ്റിയല്ല, അത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ പഞ്ചാംഗത്തിൽ നാല് ഇരുപത്തൊന്ന് പി എം എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് എനിക്കും തെറ്റുപറ്റിയത്. തെറ്റുപറ്റിയതിൽ ഖേദിക്കുന്നു. ഞാനത് ആ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഞാനത് തിരുത്ത് എഴുതി ചേർത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നതിന് പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പം ഹൈപ്പ് ചെയ്യുക എന്ന് പറയുന്ന പുതിയൊരു പരിപാടിയുണ്ട്. ദയവായി ആ സംവിധാനം നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ദയവായി ഹൈപ്പും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നതാണ്. വാട്സാപ്പിൽ ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത്, മിസ്ഡ് കാൾ ചെയ്യുകയും ചെയ്യരുത്. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ്. അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. ശനി പ്രതികൂലം തന്നെ. ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാട് നടത്തുക. സൂര്യൻ ഇവർക്ക് പതിനഞ്ചാം തീയതി പ്രതികൂലവും പതിനാറാം തീയതി അനുകൂലവും ഗുണദോഷ സമ്മിശ്രവുമാണ്. ഓക്കെ, എട്ടിൽ നിന്ന് ഒമ്പതിലേക്ക് രാശി മാറുന്നു മേടം രാശിക്ക്. ഓക്കെ, അപ്പോൾ ഇവർക്ക് സൂര്യൻ പതിനഞ്ചാം തീയതി പ്രതികൂലമാകുമ്പോൾ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ശാരീരിക മാനസിക അസ്വസ്ഥതകൾ തോന്നാം. അപ്പോൾ അത് ഒമ്പതിലേക്ക് മാറുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. ഏ അപ്പോൾ ഇവർ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. ശനിക്ക് ശിവന് അയ്യപ്പന് ശനിക്ക് ശനിയാഴ്ച വ്രതമെടുത്ത് വഴിപാട് നടത്തുക. ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. മേട മേടം രാശിക്ക് പൊതുവെ ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലിവർക്ക് പതിനാറാം തീയതി ചൊവ്വയുടെ കൂടെ സൂര്യനും കൂടി അഷ്ടമത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇവർക്ക് ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് പതിനാറാം തീയതി മുതൽ പൊതുവെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അതുപോലെ തന്നെ വാഹനാപകടങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തീപ്പൊള്ളൽ ശ്രദ്ധിക്കുക. ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ കേടാവാനുള്ള സാധ്യതയുണ്ട്, സൂക്ഷിച്ച് ഉപയോഗിക്കുക. പിന്നെ ഇവർക്ക് ശനിയും വ്യാഴവും അത്യധികം അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അതൊരു വലിയ നേട്ടമാണ്. കൂടാതെ ഈ ദിവസങ്ങളിൽ ചന്ദ്രനും അനുകൂലമാണ്. അപ്പോൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം നേട്ടമൊക്കെ ഉണ്ടാവുമെങ്കിലും ഈ ചൊവ്വയുടെയും സൂര്യൻ്റെയും പ്രതികൂലാവസ്ഥ പ്രത്യേകിച്ച് പതിനാറാം തീയതി മുതൽ അത് ഈ മാസം ഈ ധനുമാസം മുഴുവൻ ഉണ്ടാവും. അത് ശ്രദ്ധിക്കുക. തൊഴിൽപരമായിട്ടുള്ളതും അതുപോലെ നിയമപരമായിട്ടുള്ള എന്തെങ്കിലും കുരുക്കിലും ചെന്ന് പെടാനുള്ള സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമെങ്കിലും ഇവർ ഏർപ്പെടുന്ന ഏത് കാര്യത്തിനും ഒരു വിജയസാധ്യതയും നിലനിൽക്കുകയാണ്. എങ്കിലും രണ്ട് പ്രധാനപ്പെട്ട പാപഗ്രഹങ്ങൾ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. പൊതുവെ ഈ ധനുമാസം മുഴുവൻ ഇവർ വളരെ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, ഇടവം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഞങ്ങൾ ഫലം പറയുന്നു. എങ്കിലും ഇവർക്ക് ധനപരമുണ്ടാവും. കാരണം വ്യാഴം രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് നിൽക്കുകയാണ്, ശനി പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്തുമാണ്. ടെക്നിക്കൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് നേട്ടങ്ങളുണ്ടാവും. ഇനി മിഥുനം രാശി. മകയിരം അവസാനം രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് സൂര്യൻ ഏഴാം ഭാവത്തിലേക്ക് വരുന്നു പതിനാറാം തീയതി. അപ്പോൾ അത് പ്രതികൂലമായിട്ട് കണക്കാക്കാം.
ജീവിത പങ്കാളിയുമായിട്ട്, പൊതുവെ ഓപ്പോസിറ്റ് സെക്സുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർ ഞായറാഴ്ച ശിവന്, ചൊവ്വാഴ്ച മുരുകന്, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കാര്യമായ നേട്ടങ്ങൾ ഇല്ലാത്ത ദിവസങ്ങളാണിത്. എങ്കിലും കലാസാഹിത്യ രംഗത്ത് ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ചെറിയൊരു സാധ്യത. ഭാഗ്യപരീക്ഷണങ്ങളിലും ചെറിയ സാധ്യതയുണ്ട്. പക്ഷേ പൊതുവെ മിഥുനം രാശിക്ക് അത്ര നല്ല ദിവസങ്ങളല്ല. ഗുണദോഷ സമ്മിശ്രം, അതിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. കാര്യം ശനിയും വ്യാഴവും ചൊവ്വയും കൂടാതെ പതിനാറാം തീയതി സൂര്യനും പ്രതികൂലമായിട്ട് വരുന്നു. അപ്പോൾ അത് അത്ര നല്ല ദിവസങ്ങളല്ല മിഥുനം രാശിക്ക്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മാറ്റിവെക്കാം. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് സൂര്യൻ അനുകൂലമായിട്ട് വരുന്നു പതിനാറാം തീയതി. അവിടെ ചൊവ്വയും അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചൊവ്വയും സൂര്യനും ആറാം ഭാവത്തിൽ അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഈ പതിനാറാം തീയതി മുതൽ ധനുമാസം മുഴുവൻ ഇവർക്കുണ്ടാവും. കൂടാതെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നേരത്തെ കിട്ടിയ പിതൃസ്വത്തിൽ നിന്ന് കൃഷി വഴിയോ റിയൽ എസ്റ്റേറ്റ് വഴിയോ നേട്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിയമ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് മറികടക്കാൻ ഇവർക്ക് കഴിയും. പൊതുവെ ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. തൊഴിൽപരമായിട്ടുള്ള നേട്ടമുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് പതിനാറാം തീയതി മുതൽ ധനുമാസം മുഴുവൻ. ഓക്കെ, കർക്കിടകം രാശിക്ക് ഈ ദിവസങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഞങ്ങൾ പറയുന്നു. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്രം ആദ്യ പാദം. ഓക്കെ, ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനിയാഴ്ച ഇവര് ശിവന് അയ്യപ്പന് ശനിക്ക് വഴിപാട് നടത്തുക.
സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, പുതിയ സുഹൃത്തുക്കളെ കിട്ടും. സുഹൃത്ത് വലയത്തിൽ നിന്ന് ധാരാളം അനുകൂലമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഇവർക്ക് വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ഭൗതിക സുഖങ്ങൾ, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച. പൊതുവെ ചിങ്ങം രാശിക്ക് അല്പം നല്ല കാലം തുടങ്ങുകയാണ്. ഓക്കെ, ചിങ്ങരാശിക്ക് ഇത് ഗുണദോഷ സമ്മിശ്രണത്തിൽ തന്നെ അല്പം നേട്ടമുള്ള ദിവസങ്ങളായി ഞങ്ങൾ ഫലം പറയുന്നു. ഇനി കന്നിരാശി. ഉത്രം അവസാനം മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. പതിനഞ്ചാം തീയതി ഇവർക്ക് സൂര്യൻ അനുകൂലമെങ്കിലും പതിനാറാം തീയതി മുതൽ ധനുമാസം ഇവർക്ക് സൂര്യൻ അനുകൂലമല്ലാതാവുന്നു. പ്രതികൂലമെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ചൊവ്വ ഇവർക്ക് പ്രതികൂലമാണ് മാസം മുഴുവൻ. അപ്പോൾ ചൊവ്വാഴ്ച ഞായറാഴ്ച ഇവർ ചൊവ്വാഴ്ച മുരുകന്, ഞായറാഴ്ച ശിവന്, അതുപോലെ ശനിയാഴ്ച ശിവന് അയ്യപ്പന് ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് അത്ര നല്ല ദിവസങ്ങളൊന്നുമല്ല, എങ്കിലും ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു ഞങ്ങൾ. വിവിധ സ്രോതസ്സിൽ നിന്നൊക്കെ ധനപരമുണ്ടാവും, ഭാഗ്യപരീക്ഷണങ്ങളിലും സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ അത്ര വലിയ ഗുണകരമായിട്ടുള്ള ദിവസമൊന്നുമല്ല കന്നിരാശിക്ക്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത്യാവശ്യമില്ലെങ്കിൽ മാത്രം ചെയ്യാതിരിക്കുക. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി തുലാം രാശി. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖ ആദ്യ മൂന്ന് പാദം. തുലാം രാശിക്ക് പതിനാറാം തീയതി രാവിലെ നാല് ഇരുപത്തൊന്ന് എ എം മുതൽ പതിനേഴാം തീയതി രാവിലെ പത്ത് ഇരുപത്താറ് എ എം വരെ ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമാണ്. ഏ സൂര്യൻ ഇവിടെ പതിനഞ്ചാം തീയതി അനുകൂലമല്ലെങ്കിലും അത് പതിനാറാം തീയതി അനുകൂലമായിട്ട് വരുന്നു. ഇവർക്ക് എന്തും നേടാൻ പറ്റുന്ന ദിവസങ്ങളാണ്, പ്രത്യേകിച്ച് ഈ പറഞ്ഞ ദിവസങ്ങളിൽ. അതായത് പതിനാറാം തീയതി വെളുപ്പിന് നാല് ഇരുപത്തൊന്ന് മുതൽ പതിനേഴാം തീയതി രാവിലെ പത്ത് ഇരുപത്താറ് വരെ ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമായിട്ടുണ്ട്. ഏത് കാര്യത്തിനും നിങ്ങൾക്ക് പറ്റിയ ദിവസങ്ങളാണ്. ദിവസങ്ങളെന്ന് പറയാൻ ഒക്കില്ല, കാരണം ഒരു വർക്കിംഗ് ഡേ മാത്രമേ വരുന്നുള്ളൂ ശരിക്കും പ്രായോഗികമായിട്ട്.
ഇവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഈ ദിവസങ്ങളിൽ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാ എല്ലാ കാര്യത്തിലും ഏത് രംഗങ്ങളിലും നിങ്ങൾക്ക് നേട്ടം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തീർച്ചയായിട്ടും ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടാൻ പറ്റാത്തതായിട്ട് യാതൊന്നും ഈ ഭൂമിയിൽ തന്നെയില്ല. പക്ഷേ ഇത് വളരെയധികം നമ്മൾ നിഷ്ഠയോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നേട്ടങ്ങൾ വരു വരികയുള്ളൂ. അല്ലാതെ വല്ലപ്പോഴുമൊക്കെ സൗകര്യമുള്ളപ്പോഴൊക്കെ അമ്പലത്തിൽ പോയി സൗകര്യമുള്ളപ്പോഴൊക്കെ ദൈവമേ രക്ഷിക്കണമെന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ശാസ്ത്രീയമായിട്ട് എങ്ങനെ പ്രാർത്ഥിക്കാമെന്നുള്ളത് ഞങ്ങൾ പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ടൈം എന്ന് പറയുന്നത് പതിനാറാം തീയതി രാവിലെ നാല് ഇരുപത്തൊന്ന് എ എം മുതൽ പതിനേഴാം തീയതി രാവിലെ പത്ത് ഇരുപത്താറ് എ എം വരെയുള്ള ആ മണിക്കൂറുകൾ ഏറ്റവും പ്രയോജനകരമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. അവർക്ക് ജന്മത്തിൽ നിന്ന് സൂര്യൻ മാറുന്നു, രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നു. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമാണ് പതിനാറാം തീയതി മുതൽ. ഓക്കെ, പതിനഞ്ചാം തീയതി പ്രതികൂലമാണ്. ഓക്കെ, ഇവർക്ക് വ്യാഴാഴ്ച മഹാവിഷ്ണുവിന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന്, ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ശിവന് വഴിപാടുകൾ നടത്തുക. പൊതുവെ ഇവർക്ക് അത്ര വലിയ നേട്ടങ്ങളുള്ള ദിവസങ്ങളൊന്നുമല്ല, എങ്കിലും ഗുണദോഷ സമ്മിശ്രമായിട്ട് നമുക്ക് ഫലം പറയാം. വിവിധ സ്രോതസ്സിൽ നിന്നൊക്കെ ധനപരമൊക്കെ ഉണ്ടാവും. എന്നാൽ തന്നെ പൊതുവെ ഒരു നേട്ടങ്ങളില്ലാത്ത, നേട്ടങ്ങൾ കൊയ്യാൻ സാഹചര്യമില്ലാത്ത ദിവസങ്ങളായിരിക്കും ഇവർക്ക്. വൃശ്ചികം രാശി ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനു രാശി എന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ഇവർക്ക് ചൊവ്വ, സൂര്യൻ, ശനി, ബുധൻ ഇവ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാവാം. വാഹനാപകടങ്ങൾ ശ്രദ്ധിക്കുക, തീപ്പൊള്ളൽ, അതുപോലെ തന്നെ ഈ മെഷീനറിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. എങ്കിലും ഇവർക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, സുഹൃത്ത് ബന്ധങ്ങൾ വിപുലീകരിക്കപ്പെടും. അതിൽ നിന്ന് ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും, ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ.
ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, അതുപോലെ തന്നെ ഇവർക്ക് മിക്കവാറും ഈ ഭാഗ്യപരീക്ഷങ്ങളിൽ സാധ്യതയുള്ള ദിവസങ്ങളാണ്. ഇവർക്ക് സൂര്യൻ പ്രതികൂലമാണ്. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാട് നടത്തുക. ചൊവ്വാഴ്ച മുരുകന്, ഞായറാഴ്ച ശിവന്, ബുധനാഴ്ച ശ്രീകൃഷ്ണന് വഴിപാടുകൾ നടത്തുക. ധനുരാശിക്ക് പൊതുവെ ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി മകരം രാശി. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് പതിനഞ്ചാം തീയതി തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഉണ്ടാവുമെങ്കിലും പതിനാറാം തീയതി സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവർക്ക് പ്രതികൂലമായിട്ടുള്ള അവസ്ഥകൾ തൊഴിൽ മേഖലയിൽ ഉണ്ടാവാം. അത് ഈ ധനുമാസം മുഴുവൻ ഇവർക്ക് ചൊവ്വയും സൂര്യനും പ്രതികൂലമാണ് പതിനാറാം തീയതി മുതൽ ധനുമാസത്തിൽ. പതിനഞ്ചാം തീയതി ദയവേത് പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക പതിനഞ്ചാം തീയതിക്കുള്ളിൽ. ഓക്കെ, അപ്പോൾ ഇവര് വ്യാഴാഴ്ച മഹാവിഷ്ണുവിന്, ചൊവ്വാഴ്ച മുരുകന്, അതുപോലെ തന്നെ ഞായറാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഏർപ്പെടുന്ന ഏതൊരു കാര്യത്തിനും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും വ്യാഴം ഇവിടെ പ്രതികൂലമായിട്ട് വരുന്നു. കൂടാതെ സൂര്യനും ചൊവ്വയൊക്കെ പ്രതികൂലമായിട്ട് വരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. എങ്കിലും പൊതുവെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവും. കാരണം ഇവിടെ സൂര്യനും ചൊവ്വയും പ്രതികൂലമാവുന്നു, വ്യാഴവും പ്രതികൂലമാണ്. അപ്പോൾ ഇവരെ ശ്രദ്ധിക്കുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന്, ചൊവ്വാഴ്ച മുരുകന്, ഞായറാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക. പൊതുവെ മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കുംഭം രാശി. അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരിട്ടാതി ആദ്യം മൂന്ന് പാദം. ഇവർക്ക് വൃശ്ചികമാസത്തിലും ധനുമാസത്തിലും സൂര്യൻ അനുകൂലമാണ്. അപ്പോൾ തൊഴിൽ ലാഭം, അതുപോലെ പിതൃഗുണം, സന്താന നേട്ടം ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പിതൃ സ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാര്യം സൂര്യനും ചൊവ്വയും ഇവിടെ അനുകൂലമാണ്.
കൂടാതെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം. അതുപോലെ തന്നെ വ്യാഴം അനുകൂലമാണ്. അപ്പോൾ അഞ്ചാം ഭാവത്തിലെ വ്യാഴം പ്രണയ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭൗതിക സുഖങ്ങൾ. പൊതുവെ കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവര് ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. ഇനി മീനം രാശി, പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് സൂര്യൻ പതിനാറാം തീയതി അനുകൂലമായിട്ട് വരുന്നു. കർമ്മഭാവത്തിലേക്ക് ചൊവ്വയും അവിടെ ഉണ്ട്. അപ്പോൾ പതിനാറാം തീയതി മുതൽ ധനുമാസം മുഴുവൻ തൊഴിൽപരമായിട്ടുള്ള നേട്ടം, പിതൃഗുണം, സന്താന നേട്ടം, പിതൃസ്വത്ത് ലഭിക്കുകയോ അല്ലെങ്കിൽ പിതൃ നേരത്തെ കിട്ടിയ പിതൃസ്വത്തിൽ നിന്ന് നേട്ടം ഉണ്ടാവുകയോ ചെയ്യും. കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. അത്യാവശ്യം ധനവരവ് വിവിധ സ്രോതസ്സിൽ നിന്നുണ്ടാവും. ഇവർ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. പതിനഞ്ച് പതിനാറ് തീയതികളിൽ രാവിലെ അഞ്ച് മണി ആറ് മിനിറ്റ് എ എം മുതൽ അഞ്ച് മണി അൻപത്തിനാല് മിനിറ്റ് എ എം വരെയാണ് പതിനഞ്ച് പതിനാറ് തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തം പതിനഞ്ചാം തീയതി പതിനൊന്ന് അൻപത്തൊമ്പത് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിനാല് പി എം വരെയാണ് പതിനഞ്ചാം തീയതി അഭിജിത്ത് മുഹൂർത്തം. പതിനാറാം തീയതി ചെറിയ മാറ്റമുണ്ട്. പതിനൊന്ന് അമ്പത്തൊമ്പത് എ എം മുതൽ പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് പി എം വരെയാണ് പതിനാറാം തീയതി അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. പതിനഞ്ചാം തീയതി എട്ട് മണി ആറ് മിനിറ്റ് എ എം മുതൽ ഒമ്പത് മണി മുപ്പത്തൊന്ന് മിനിറ്റ് എ എം വരെയാണ് പതിനഞ്ചാം തീയതി രാഹുകാലം. പതിനാറാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി പന്ത്രണ്ട് മിനിറ്റ് പി എം മുതൽ വൈകിട്ട് നാല് മണി മുപ്പത്തേഴ് മിനിറ്റ് പി എം വരെയാണ് പതിനാറാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നമ്പറുകൾ പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒമ്പതാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. എട്ട് ആറ് അഞ്ച് ഒന്ന് രണ്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒന്നാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഏഴ് ആറ് രണ്ട് ഒമ്പത് എട്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. ഭാഗ് പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച നീല അല്ലെങ്കിൽ വെള്ള, പതിനാറാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ് അല്ലെങ്കിൽ ഇളം, ഇവയുടെ ഇളം നിറങ്ങൾ. അതുപോലെ തന്നെ ഈ നിറങ്ങൾ ഡിസൈനായിട്ട് വരുന്ന വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനവുണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.